ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും സിമ്പിളായിട്ട് എന്തെങ്കിലും കറികൾ ഉണ്ടാക്കാമെന്ന് കരുതി നിൽക്കുക ലഞ്ചിന്. ഇന്ന് നമുക്ക് മുരിങ്ങ ഒന്ന് നമ്മൾ തേങ്ങ അരച്ചിട്ടൊന്ന് വെച്ച് നോക്കാം. നമ്മൾ മുരിങ്ങയൊക്കെ ഊരി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തേങ്ങയും ചിരകി അതിലേക്ക് രണ്ട് കഷ്ണം ചെറിയ ഉള്ളിയും ഇട്ടിട്ട് നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ജാറിലേക്ക് ഒഴിച്ച് അതൊന്ന് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ എരിവിനായിട്ട് ഒരു പച്ചമുളക് എടുത്ത് അത് ആ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഊരി വെച്ച മുരിങ്ങ നമുക്കതിലേക്ക് തിളച്ച് വരുമ്പോൾ ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ അതിൻ്റെ തിള അങ്ങോട്ട് അടങ്ങിക്കോളും. ഇതിൽ കുറച്ച് കറിയുള്ളൂ. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കറി കിട്ടും. അപ്പോൾ അങ്ങനെ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തിളച്ച് വരട്ടെ. തിളച്ച് വന്നാൽ നമുക്കത് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ മുരിങ്ങ കറി റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്. ഒരു 10 മിനിറ്റിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.